പുതുമായ
കൊതിയന്മാരായ
രണ്ട് പൂച്ചക്കുണ്ട്.
പൂച്ചക്കുട്ടികളുണ്ടായിരുന്നു. ഒന്നാമൻ മണിയൻ, രണ്ടാമൻ
മകൻ. പാണ്ടൻ.
ആ, ഒരു ദിവസം അവർക്ക് നീ കഴിക്ക്. അവർക്ക് ഒരു നെയ്യപ്പം
നെയ്യപ്പം കിട്ടി.
കിട്ടി. ഹായ്.
ഹായ്.
നല്ല മധുര ചക്കര
ചക്കര നെയ്യപ്പം.
നെയ്യപ്പം നമുക്കിപ്പോൾ തന്നെ പങ്കിട്ടു തിന്നാം, മണിയൻ പറഞ്ഞു. അതെ അതെ, എന്റെ വായിൽ വെള്ളം വരുന്നു, വേഗം പങ്കിടാം, പാണ്ഡൻ പറഞ്ഞു. പാണ്ഡൻ തിടുക്കം കൂട്ടി. പങ്കിട്ടപ്പോൾ ഒരു കഷ്ണം ഒരു കഷ്ണം വലുതായി.
വലുതായി.
വലുത് എനിക്ക് വേണം,
വലുത് എനിക്ക് വേണം,
പാണ്ഡൻ വാശി പിടിച്ചു. പാണ്ഡൻ
പാട്ടൻ ടു.
വാശി പിടിച്ചു. ബൈ.
ബൈ.
ടാറ്റ കൊടുക്ക്.
ടാറ്റ.